അവിടെ വണ്ടി ഒന്ന് ആരറിയാം, കാഴ്ച കണ്ടോണ്ടിരിക്കുവാ. സോറി ബ്രോ.
മുമ്പോട്ട് ഇങ്ങോട്ട് വാ, വെളിയിൽ വാ, അടുത്ത ആള് കൊണ്ട് ആ ചോറ് കഴിച്ചിട്ട് നാളെ ഇറങ്ങി വരും ബഹളം കേട്ടിട്ട്.
ഓ
ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ചൊട്ടകളെ ഇന്ന് driving പഠിപ്പിച്ച് കൈ തെളിയിക്കുന്ന വ്ളോഗാണ് ഗൈസ്. ജാഗ്രതയോടെ, ആരുമുണ്ടല്ലേ ആരുമുണ്ടല്ലേ ഗൈസ്. ഹാഫ് ക്ലച്ച് താങ്ങിയെടുക്കുന്ന പ്രോസസ്സാണ്.
ഓക്കെ, ഇത് ഇപ്പൊ ഒരു കമന്റ് വരും, ആ ബാക്കി ഇരിക്കുന്ന താളം വിടുന്നവന്മാരെ ഇറക്കി വിടുക.
ഇതാണ് കാരണം നമ്മളും പഠിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്, സെക്കൻഡ് ഗിയറിലെ കിടക്കുന്നത് ഗിയർ അടിച്ച് ഗിയർ. ആ ആ, മുമ്പോട്ട് നീങ്ങുന്നുണ്ടോ?
ടെൻഷനാണ്. ഗിയർ ഗിയർ
മുമ്പോട്ട് പിടിക്കുന്നുണ്ടോ? ആ ആ പയ്യെ പയ്യെ പയ്യെ. ആ ക്ലച്ച് അതുപോലെ എത്തണം ഗൈസ്. വിയർത്ത് കുളിച്ച്
ആദ്യം പറഞ്ഞ എന്റെ സെക്കൻഡൊക്കെ ഇട്ട് പോകുന്നുണ്ടോ?
ഗിയർ
സെക്കൻഡൊക്കെ ഇങ്ങിട്ട്
കേറുന്നുണ്ട്. പക്ഷെ ഇവിടെ ചങ്ക് കണ്ട് ഇവിടെ ഉണ്ട്, ഇങ്ങനെ ഇടിക്കുക.
എന്താ ബാക്കി വണ്ടി കോൺസെൻട്രേഷൻ.
ബാക്കി വണ്ടി എന്ന് പറഞ്ഞിട്ട് ഇപ്പം
ഫ്രണ്ടിൽ കൊണ്ട് ചിടിച്ച മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ടെൻഷൻ ഇല്ലെന്ന്.
മുമ്പാണ് നീ വണ്ടി ലൈസൻസ് എടുത്തേ?
സോറി, ഒരു നാലഞ്ച് വർഷം.
അഞ്ചു വർഷം മുമ്പ്. അതിനുശേഷം ഇപ്പോഴാട്ടോ ആ വണ്ടി എടുക്കുന്നത്.
അതിനുശേഷം ഇപ്പഴേ വണ്ടി എടുക്കുന്നത്. എന്നാലും ഇതിപ്പോ വണ്ടി നേരെ പൊക്കോണ്ടിരിക്കുന്ന ഒരു കണ്ടത്തിലെ കണ്ടത്തിലെ ഞാനേ സംബന്ധിച്ചിടത്തോളം പ്രൊഫഷണൽ ആയതുകൊണ്ട് കുഴപ്പമില്ല.
അതെ.
അവിടെ ജാട കണ്ടോ, ജാടയും പടുതി പടുതി ആണ്ട് പടുതി സൈഡിലെ അടി കൂടെ പെടുക്കുന്നുണ്ട്. ഓഹോ ഓ ഓ ഗിയർ വീഴില്ല. ഓ
ഓ എന്തുവാ എന്തുവാ
ഇല്ല, ഇത്രേ ഉള്ളൂ.
എടേ ഒരേ സമയം ചവിട്ടി
വീഴുന്നില്ല ബ്രോ, ഫുള്ളാ ബ്രോ.
വണ്ടി ഇടത് പിടി, കൈ നേരെ.
ഇവിടുന്ന് അങ്ങോട്ടാ?
ഇത് നേരെ ഷോറൂമിലേക്ക്.
അതല്ല,
വണ്ടി വണ്ടി നോക്കി.
വണ്ടി നോക്കാം.
വണ്ടി ഇല്ല, വണ്ടി ഇല്ല, വണ്ടി ഇല്ല.
വണ്ടി ഇല്ലെന്ന് നീ തീരുമാനിക്കും. ഇത് കഴിഞ്ഞ് നമ്മൾ ഓഫ് road പോകുന്നുണ്ട്.
അടാ, ആ പുറകെ വരുന്നത് എന്റെ സ്പീഡിലാ വരുന്നത്. ആക്റ്റീവാ. അന്ന് കളിയെന്ന് പോയതെന്ന്
ഇവർ രണ്ടിൽ ആരും ഓവർടേക്ക് ചെയ്യുന്ന ആലോചിച്ച് വരുവാ. അയാള്
കാഴ്ച കണ്ടോണ്ടിരിക്കുവാ. ഇവിടെ എന്തോ കാഴ്ച
ഫ്രണ്ടിൽ നല്ല പയ്യെ ഓടിച്ചു പോന്നു.
അതെ, പ്രൊഫഷണൽ.
പ്രൊഫഷണൽ. ഓ
നീ എന്നും ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കണ എല്ലാ വണ്ടി.
ഇതിപ്പോ ഒരു കൈ വാടക എടുക്കേണ്ടി വരും.
അതെ.
road തീർന്നോ? road തീർന്നല്ല, അത് കാണാൻ പറ്റും. അങ്ങനെ ഒരു മണിക്കൂറത്തെ ഡ്രൈവിങ്ങിന് ശേഷം പ്രൊഫഷണൽ ആയിക്കൊണ്ടിരിക്കുക. ശ്രദ്ധിച്ച് പോണം, റോഡിൽ പലതും കാണും, പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാനേ പാടില്ല.
നമുക്ക് മനസ്സിലായി.
ഇതിവിടെ കാണിക്കുന്നു
ഓ ഓ
ഇതൊക്കെ തട്ടക്കോട്ട്.
എങ്ങോട്ടെങ്കിലൊക്കെ ഇടുവാന്നോ
ഓ
ഗൈസ്? കുറച്ച് മുമ്പേ പറഞ്ഞ ഞാനങ്ങ് എടുത്ത് മാറി.
ഇല്ല ഇല്ല ഇല്ല, അതാ എവിടെ എവിടെ മാറി വണ്ടി പോകുന്നുണ്ടോ?
ഇവിടെ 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 ഒതുക്ക്, ഇവിടെ ഒതുക്ക്, ഇവിടെ ഒതുക്ക്.
അവിടെ ഒതുക്കാം. അത് അത് ഇൻഡിക്കേറ്റർ
അതിനടുത്ത്
ഇനി എടുക്കാം. പള്ളിയല്ലേ കേറാ.
എട്.
ബ്രോ
ഗായ്സ്, ഇപ്പൊ പുള്ളി എടുക്കുകയാണ്.
ഒന്ന് ഫസ്റ്റ് ഇട്ടാ കൊള്ളായിരുന്നു.
ഉണ്ടായി ഇൻഡിക്കേറ്റർ ഒന്ന് മാറ്റിക്കോട്ടെ.
തേ- തേര് ചെറിയൊരു തേര് തേര് എടുക്കുക, ഇൻഡിക്കേറ്റർ മാറ്റുക.
ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ഇടാമോ ബ്രോ?
സോറി, ഇവിടെ ഇവിടെ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ സെക്കൻഡ് ഇട്ടേക്ക് കേട്ടോ. അത് പറയണ്ടായിരുന്നു സാറേ, അത് പറയണ്ടായിരുന്നു. ഇവിടെ കിടന്ന് അഞ്ച് ആ ആദ്യത്തെ ഒരു ഓഫ് ആവും.
അയ്യോ, വണ്ടി ഇതാ പോന്നു ബ്രോ. ഇപ്പൊ എടുക്കട്ടെ വണ്ടി?
ആ എട്.
എടുത്തോ, ശരിയാവോ?
ആ ആ. ഈ പോസ്റ്റ് നടന്നത് ആ
ഇനി എടുക്കണമായിരിക്കും അല്ലേ?
ബാക്കിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കണം.
ഒന്നാമത്തെ വട്ടം ഓഫ് ആയിരിക്കുകയാണ്.
അത് ഓഫാക്കിയതല്ല, വണ്ടി പോകാൻ.
ഓ, അതായിരുന്നല്ലേ.
അത് ശരി, നമുക്ക് മനസ്സിലായില്ലായിരുന്നു. എട് വാ. സക്സസ്ഫുള്ളി ഒരു ഡ്രൈവർ വണ്ടി ഓടിച്ച് തെളിഞ്ഞിട്ടുണ്ട് guys.
തെളിഞ്ഞു തെളിഞ്ഞു, അത് വെറുത്തമാണ്.
തെളിഞ്ഞു. ഇനി എന്നിട്ട് പുള്ളി ജോലി കൊമേഴ്ഷ്യൽ വാഹനം ഓടിക്കാൻ പോവാണ്. അപ്പൊ അത് സെറ്റായി. ഇനി അടുത്ത ആള്. കുറച്ച് മുമ്പേ ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു, തെളിഞ്ഞ് റെഡി ആയെന്ന്. പക്ഷേ വണ്ടി ഓടാൻ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞ്, പക്ഷെ പോ
കുഴിയുണ്ട് കേട്ടോ, ഇത് പറയണം. ആ നമുക്ക് വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, അത് സംസാരിക്കാം.
നേരത്തെ പയ്യാണ് പയ്യാണ്
ഉണ്ടായി
ആ, ഇനി ഇവിടെ ഇവിടെ
പയ്യാണ് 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 നിർത്ത്
ആ പയ്യെ എടുക്കാനാ.
നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ
ആ
നിർത്ത് നിർത്ത് നിർത്ത്
നിർത്ത്.
ഇനി നിർത്താം, എത്ര കഴിഞ്ഞു.
നിർത്ത് നിർത്ത് എടെ നിശബ്ദ നിശബ്ദമായിരിക്കണേ, പുള്ളിക്ക് ടെൻഷൻ ആവുന്ന.
അതെ അതെ.
ക്ലച്ചിന് അടുത്ത ആഴ്ച ആ വെട്ട്. ഇനി ഒരിട്ടോടെ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പോയി പോയി.
അതാ ഈ കാഴ്ച കണ്ടോണ്ടിരിക്കുവാ. ഇവിടെ എന്തുവാ കാഴ്ച?
ഏതാ ഉണ്ണയെ നോക്കി പോകുന്നു, ആൾക്കാരൊക്കെ നോക്കി പോകുന്നു ഗൈസ്. സക്സസ്. ആ മുഖം കണ്ട ആ സമയത്തുള്ള മുഖം
പത്ത് വട്ടം ഓഫ് ആക്കിയിട്ട് ഒരു വട്ടം എടുക്കുമ്പോ ആ മുഖത്ത് ആ ഇവിടെ തിരിക്കാൻ സ്ഥലം കുറവാട്ടോ.
ആ മുഖം മുഖം
അത് തിരി
നീ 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 തന്നെ തിരിക്കണം.
പിടിച്ചിറങ്ങിപ്പോ പിടിച്ചിറങ്ങിപ്പോ. നീ ആ ഞങ്ങള് ഞാൻ എടുക്കത്തില്ല, ആരും എടുക്കത്തില്ല.
ഇവിടെ വേറെ ആരും എടുക്ക, കുഴപ്പമുള്ളവരും എടുക്കല്ലേ.
ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളു. ഞാൻ ഓടി അങ്ങ് പോകും.
വണ്ടി കൊണ്ടിട്ടിട്ട്
പയ്യപ്പ പയ്യപ്പ. അത് ഗു- കുപ്പി ഇരിക്കുന്നു ഗൈസ്, കുപ്പി സാധനം ഇരിക്കുന്നു മുറ്റത്ത്.
അത് പട്ടി ഇറങ്ങിക്കാൻ വേണ്ടിയാണ് ബ്രോ.
ഓ ഓക്കെ, പോട്ടെ. ഇനിയാണ് നമ്മൾ ഗൈസ്, അപ്പൊ നമ്മൾ ഇനി സ്റ്റിയറിംഗ് ബാലൻസിന്റെ ക്ലാസ് ആണ്.
ഇവന്മാരൊക്കെ വന്ന് കുടിക്കുമെന്തോ അല്ല ഫോറിനർ കുടിക്കുമാതിരി.
ഇവിടെ ഒരാള് ച
അങ്ങോ അങ്ങോട്ട് ഫ്രണ്ട് അങ്ങോട്ട് ആയിട്ട് റിവേഴ്സ് ഇറക്കണം.
ബാക്ക്
ഇനി ബാക്ക് ഓടി. ഇനി നമ്മളാണ്ടേ ഇതിലെ ഇങ്ങോട്ട് റിവ- ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ ബാക്ക് എനിക്ക് അറിയത്തില്ല.
ഇല്ല, ഇയാൾക്ക് ഫ്രണ്ട് മാത്രം ഓടിച്ചങ്ങ് പോയാ മതിയോ?
ഫ്രണ്ട് അവിടെ വണ്ടി ഒന്ന് ആരറിയുന്നു?
ഞാൻ വണ്ടി അങ്ങ് നോക്കാം, ഞാൻ നോക്കാം.
പറയുന്നേക്ക് പറഞ്ഞുതരാം. ഓടിച്ചോ, ഫുൾ അങ്ങ് ഓടിക്ക്.
അത്രേ ഉള്ളൂ.
അങ്ങനെ നോക്കി ഇറക്ക്. പയ്യെ പയ്യെ ഇറക്കണം, പയ്യെ ഇറക്കണം, ധൃതിക്ക് ഇറക്കല്ലേ. ഇത് ഹോണില്ല കേട്ടോ, അതാണ് മെയിൻ സംഭവം. അങ്ങനെ ഇറങ്ങി പോട്ടെ, ഇറങ്ങട്ടെ. സ്ഥലം ഉണ്ടല്ലോ. മതി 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 മതി.
മതി മതി.
പെണ്ണുങ്ങൾ പിടിക്കുന്നവരൊക്കെ ഓടിക്കും ഓടിക്കുന്നു ഇങ്ങനെ ഇങ്ങനെ സൈഡിൽ തിരികെ തിരികെ.
ഇൻഡിക്കേറ്റർ ഒക്കെ തന്നെ വീണു.
അതിന്റെ കുഴി പോയെ.
കുഴി പോയോ? ഇയാൾ ഇവിടെ അല്ലേ ഇരിക്കുന്നത്? അത് അതിനേക്കാൾ നോക്കി ഇറക്ക്.
ബ്രോ, ഇത് ഞങ്ങൾ ഡ്രൈവേഴ്സിന് ബാക്കിൽ ഒക്കെ ഉള്ള മിററാ, ഒന്ന് മാറ്റണേ.
നീ ആ- നീ ഇത്ര നേരമായിട്ട് അതിനകത്ത് നോക്കിയോടാ.
നോക്കി നോക്കി
പറയുമ്പോ അല്ല അച്ചാർ വിടുന്ന കണക്ക്. അങ്ങനെ നമ്മൾ ചെറിയ വഴിയിലേക്ക് കയറുകയാണ് ഗൈസ്. ഈ വണ്ടിക്ക് ഹോൺ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഹോൺ വേണം പഠിക്കാൻ കേട്ടാ. ഒരു തേരി വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഇത് ലാ ഇത് ഡാൻ്റെ ലാസ്റ്റ് തേരിയാണ്. ഈ ക്ലാസ് കഴിഞ്ഞ ഉടനെ അടുത്ത ആള് കയറും.
ഒന്ന് ആദ്യം അരപ്പിക്കണം, വണ്ടി ഒന്ന് ഹീറ്റ് ആവണം. സോറി,
ആ എന്നിട്ട് അല്ല തണുക്കണം, ഹീറ്റ് മാറി തണുക്കണം.
വണ്ടി ഓഫ് ചെയ്യണം,
തടുത്ത് ഇനി വണ്ടി എടുക്കുക.
വണ്ടി എടുക്കുക.
ഇനി എടുക്കുക. പക്ഷെ ഇനി ഒന്നും കൂടെ മിക്കവാറും തണുക്കും.
ചാൻസ് ഉണ്ട്.
ഉം വിയർക്കുന്നു.
വണ്ടിയല്ല ഹീറ്റായേ.
ആ ആ തേരി ഇറങ്ങും, നമ്മൾ റിവേഴ്സ് ഇറങ്ങുക.
ഓ, ഇവിടെ അളിയനാ ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്.
അത് നല്ലൊരു കമന്ററി ആയിരുന്നു. ആ.
അത് വേണ്ട കേട്ടോ, ആ പരിപാടി വേണ്ട കേട്ടോ.
അളിയെ ഒറ്റയടിക്ക് എടുക്കാൻ പോയി ചേട്ടാ.
അല്ല, കാറിന്റെ ഫ്രണ്ട് ഫ്രണ്ട് നോക്കുക, കാറിന്റെ ഫ്രണ്ട് നോക്കുക.
അതെന്തുവാടേ അത്?
പയ്യനിട മെതുവ.
വീട്ടിൽ നിന്ന് ആളിറങ്ങി,
വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി.
സോറി ബ്രോ, എടുക്ക്.
വീട്ടിൽ ആളിറങ്ങി, വീട്ടിൽ നിന്ന് ആളിറങ്ങി, അമ്മൂമ്മ ഇറങ്ങി.
പയ്യട്, നാട്ടുകാരെ നോക്കുന്നുണ്ടേ.
മിണ്ടായി, എനിക്കറിയാം.
ആ ഇനി എട്, പതിയെ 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 എട്.
ഇനി എടുത്ത്, ഇനി പതുക്കെ എടുത്ത് നാർസാ പറഞ്ഞ വണ്ടി എടുക്കും
ആ അങ്ങനെ അങ്ങനെ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
അത്രേ ഉള്ളൂ.
കണ്ടോ?
അത്രേ ഉള്ളൂ.
അവനപ്പോ അവൻ കണ്ടോണ്ടിരുന്ന രംഗം എന്തോ ഒരു വണ്ടി കേറി വരുന്നത്.
പയ്യെ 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 വളവിട്.
മിണ്ടായി മിണ്ടായി, എനിക്കറിയാം. പയ്യെ.
ഇതെവിടെ പോവാ?
അങ്ങ് പോയി പതിയെ എടുക്കാം.
ഇതെവിടെ? മതില്, മതില്, മതില്.
ഇല്ല ഇല്ല, കേറത്തില്ല, എനിക്കറിയാം ബ്രോ.
ആ ചോറ് കഴിച്ചിട്ട് നാളൊക്കെ ഇറങ്ങി വരും ബഹളം കേട്ടിട്ട്.
ചീനിയൊക്കെ മൂക്കിങ്ങനെ
ഇച്ചിരി മുമ്പേ
ഇനി ഈ വളവ്.
ഓ വീണ്ടും
ഒന്നാമത്തെ ഡ്രൈവറിന്റെ കലാപരിപാടി ഇവിടെ അവസാനിക്കുകയാണ്.
ഇത് അവസാനിച്ചു. അവൻ കേറ്റത്തുകൊണ്ട് നിർത്തുന്നു. ഇവിടെ ഏതാ കേറ്റമുള്ള? അവിടെ നിന്ന് അങ്ങ് ഓമ്പിയാ മതി.
അടുത്ത ആള് കേറാൻ പോവാണ് ഗൈസ്.
ആ ഇവിടെ ഇവിടെ ആ
ഗൈസ് അപ്പൊ അടുത്ത ആൾക്ക് കൊടുക്കുന്നതിന് മുന്നേയായിട്ട് ലാസ്റ്റ് ഒരു പ്രാവശ്യം കൊണ്ട് തേരി കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, പ്രൊഫഷണലായി. നമ്മൾ ഇത്രയൊക്കെ ചിരിച്ചു കളിച്ച് പറഞ്ഞെങ്കിലും പുള്ളി പ്രൊഫഷണലായി.
നമ്മളെ കാണിക്കാൻ വേണ്ടി അറിയാ വയ്യ.
അതെ അതെ അതെ. ഇനി അടുത്ത പ്രാങ്ക് ചെയ്താ ഇനി അടുത്ത ഇനി അടുത്ത ആൾക്ക് നമ്മൾ കൊടുക്കാം.
അത് നിങ്ങളെ നേരത്തെ പ്രാങ്ക് ചെയ്തതാ.
പുള്ളി ഇപ്പൊ എന്താണ് ബാക്കിൽ ഇരുന്ന് ഉരുവുന്നുണ്ട്.
ആ ഇനി
വണ്ടി ഇവിടെ ഒതുക്കി.
അടുത്ത പാർട്ടി ഇനി പുള്ളിയാ.
ഏ,
വേണ്ട വേണ്ട, ഇവിടെ ഒതുക്കണ്ട,
മുമ്പോട്ട് മുമ്പോട്ട്
താഴോട്ട് അങ്ങോട്ട് ഇറങ്ങ്.
വണ്ടി അങ്ങ് പോട്ടെ.
മുമ്പോട്ട് മെയിൻ റോഡിൽ പോട്ടെ, മെയിൻ റോഡിൽ പോട്ടെ.
വണ്ടി വരുന്നുണ്ട്, അങ്ങോട്ട് ഇറങ്ങ്.
എസ് യു വി വന്നു.
ഇവിടെ
ഒതുക്കിയതാ ഒതുക്കിയതാ വണ്ടി ഇനി വണ്ടി പോന്നടേ.
അല്ല ഒതുക്കിയതല്ല, ഇറങ്ങി സ്റ്റാർട്ട് ചെയ്യ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യ്, സ്റ്റാർട്ട് സ്ഥലമില്ല പോയെ,
പോ.
പോത്തില്ല പോത്തില്ല പോത്തില്ല.
തലയില്ലടാ വയ്യ.
അതെനിക്ക് ഒക്കത്തില്ല. എനിക്ക് അങ്ങനെ വണ്ടി
എടാ വണ്ടി എറാ,
സ്റ്റാർട്ട് ചെയ്യ മയില്.
അങ്ങനെ എടുക്കുന്ന. അയ്യോ ഉറിഞ്ചി, ഈ തൂറിമോന് വണ്ടി എടുത്തില്ല.
ഫസ്റ്റ് ഇട് ഫസ്റ്റ് ഇട്. പയ്യപ്പോ പയ്യപ്പോ മനസ്സിലായി എങ്ങനെ ഓടിക്കും. ആ പയ്യെ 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 ഒതുക്കി മതി, പോ മുമ്പോട്ട്
എടാ പോടാ,
മുമ്പോട്ട് പോടാ വയ്യ.
തൂറിമോനെ വണ്ടി അറിയത്തില്ല ബ്രോ, എടുത്തോണ്ട് പോ.
മുമ്പോട്ടാക്ക്, മുമ്പ്
പോ പോ, വണ്ടി
മുമ്പോട്ട് ഇങ്ങോട്ട് പോ.
പോ
ഓട്ട എറാ.
ഫ്രണ്ട് പുറത്ത്.
നീ വണ്ടി എടുക്കാം.
ഗൈസ്, ഇതിപ്പോ രണ്ടാമതാൾ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാ.
അങ്ങനെ അയ്യപ്പ അങ്ങനെ പോയി.
നിർത്താൻ പോകുമ്പോ വീണ്ടും വീണ്ടും
അങ്ങനെ അയ്യപ്പ എടുത്തിട്ട് പോയി.
ഉരുകി തീർന്ന്.
വണ്ടി ഇവിടെ അങ്ങ് ഒതുക്കി എടുക്കണം.
ഗൈസിന് അടുത്തൊരു ഡ്രൈവർ ബാക്കി റെഡി ആയിരിപ്പുണ്ട്. പുള്ളി ടെൻഷൻ അടിച്ചിരിക്കുവാണ്.
ബ്രോ ഫസ്റ്റിൽ ഇടുന്നു,
അതിനവിടെ നിൽക്കിട്ട്.
ഓക്കെ,
ഇൻഡിക്കേറ്റർ ഇടുന്നു, വണ്ടി ഒതുക്കി, താക്കോൽ ഓഫ്.
നട റോഡിലെ വണ്ടി ഇട്ടേക്കുന്നത്.
അപ്പൊ ഞാൻ എങ്ങോട്ടാ പോട്ടെ?
ഫ്രണ്ടി വാ
ബ്രോ ഇവിടെ വരണം.
ബ്രോ വലത്തോട്ട് ഇടത്തോട്ട്.
ബ്രോ, ഇറങ്ങി കഴിഞ്ഞ് ഫ്രണ്ടി വാ. അടുത്ത ആള് കൊണ്ട് കയറുന്നു, അടുത്ത ആൾ കയറുന്നു ഗൈസ്.
ചുറ്റ്
ഈ പുള്ളി ഇറങ്ങുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു driving experience?
professional Driver experience.
ഇനി ഏത് ഏതിലെ കൂടെ?
ഒന്ന് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അത് വെളി
ഒന്ന് ഒന്ന് എടേ, പെടുത്ത്.
എടാ, ഇത് എടാ, ഇതിലെ കേറാൻ കേറാം.
അത് ബിയർ ബ്രോ.
പെടുത്തോ? ആ, ഇപ്പൊ പെടുപ്പല്ല.
ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള റേറ്റിംഗിൽ രേഖപ്പെടുത്തുക.
അടുത്ത റൈഡർ കയറി.
അയ്യോ, നമ്മളെങ്ങോട്ടാ പോണേ?
രണ്ടാമത്തെ ആള് തുടങ്ങിയിട്ടുണ്ട്.
മേലോട്ട് മേലോട്ട്.
സർജി ബ്രോ, ഇപ്പൊ ഞാനേ ഉള്ളു ഇവിടെ പിഴച്ചത്. വീഡിയോ ഒക്കെ അങ്ങ് ഓഫ് ആയിക്കോ?
ആ, ഇവിടെ ഇവിടുന്ന് വരത്താണ്. ബാക്കി വണ്ടി ഉണ്ടോ നോക്കിയേ.
ഇല്ല,
ആ, ഫസ്റ്റ് ഇട്ടേ.
അല്ല, വണ്ടി നമ്മളാണ് നോക്കണ്ടേ? നോക്കടാ പുറമിനെ.
ആ, വരത്ത് വരത്തില്ല.
പേടി എടു.
ആണോ? കൊള്ളാം. സാറേ, നല്ലൊക്കെ
അതിന്റെ
കൊള്ള എല്ലാം വന്ന ഗിയറിലാ പോകുന്നത്.
അറിയാലേ.
അതാ
പുറവും നോക്കുന്നില്ല,
അല്ലല്ലല്ല,
അതാ അത് പ്രോയാവൻ.
പുറവും നോക്കുന്നില്ല, ഫ്രണ്ടും നോക്കുന്നില്ല.
എസ് ആർ ജിക്ക് പഠിക്കണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ട്.
മൈൻഡ് ഉണ്ട്.
ആ ഒരു വണ്ടി ഓടിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് എസ് ആർ.
കോൺഫിഡൻസ്
ഫസ്റ്റിൽ തന്നെ പുള്ളിക്ക് റിവേഴ്സ് അറ്റംപ്റ്റ് കൊടുത്ത് ഫുൾ അടിച്ചു, ഫുൾ അടിച്ചു. ഇനിയുണ്ട്, ഇനിയുണ്ട്.
തീർന്നില്ലേ? തീർന്നു.
കാലങ്ങനെ ഹോൾഡ് ചെയ്യും, മാറരുത്.
അടിപൊളി.
ബ്രേക്കിൽ ബ്രേക്കിൽ നിന്ന് കാലിട്.
മെതുവാ മെതുവാ പോയ.
ആക്സിലേറ്റർ കൊടുക്കുന്നില്ലല്ലോ ഇപ്പൊ ഇയാള്.
ഇല്ലല്ല,
ആ, കണ്ടോ, വണ്ടി കയറിയതാണ്ടോ. ഇനി നമ്മളെ സഹായിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം?
ആക്ഷൻ.
പയ്യെ ആക്സിലേറ്റർ കൊടുക്കണം. തേരിയിലെടുക്ക്, ഫസ്റ്റ് ഇട്ടിട്ട് സെയിം ഇതുപോലെ തന്നെ.
വണ്ടി ഒന്ന് ഓഫ് ആക്കണം കേട്ടോ. ഓഫ് ആക്കും ഇപ്പൊ അല്ലേലും.
പണ്ടെല്ലാ പണ്ടൊക്കെ എല്ലാവർക്കും ഉള്ള ആഗ്രഹമല്ലേ ബസ്സിലൊക്കെ പോകുമ്പം,
വാശി വാശി
ഓഫാ, ഞാൻ പറഞ്ഞോണ്ട് ഓഫ് ആക്കിയതാ.
ഏടാ Padamvara, പണ്ടൊക്കെ ബസ്സിൽ പോകുമ്പോ ഡ്രൈവർക്ക് വയ്യാതാവുന്നു, നമ്മളെ ഓട്ടിക്കുന്നു.
പിന്നെ ഭയ്യ നമ്മൾ ഓടിക്കുന്നത്
ഞാൻ
സംഭവം എന്ന് വെച്ചാൽ ഞങ്ങള് ഉച്ചയ്ക്ക് വന്നയാ, തേരിയിൽ തന്നെ നിക്കുക.
പക്ഷെ എല്ലാരും ആവത്തില്ല.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ തേരി നിൽക്കുക. നേരം കൊടുത്ത ബിൽഡപ്പ് എല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ആ ആ ആ നിർത്ത്
എസ് ആർ എന്തിനാ എപ്പോഴും നിർത്തിയിട്ട് ഉടനെ ഇൻഡിക്കേറ്റർ ഇടുന്നത്?
അത് എന്നെ കണ്ട് പഠിച്ചതാ.
നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അതെ,
സാറേ, ഇവിടെ മുഖത്ത് പടുതിയൊന്നുമില്ല. ആ,
അത് ഞാൻ ഓടിക്കാൻ അറിയത്തില്ല. ഓടിക്കാൻ അറിയാവുന്നവരല്ലേ ഇതൊക്കെ ഇട്ടിട്ട് കാര്യമില്ല.
സമയം രാത്രി ഏഴ് മണി.
എടുത്തിട്ട് ആ ക്ലച്ച് ഓക്കെ, താഴോട്ട് നോക്കി ഉറപ്പ് വരുത്തിയതിനു ശേഷം വണ്ടി എടുക്കാതെ.
അങ്ങനല്ല, അവിടെ പെടലൊക്കെ അവിടെ തന്നെ ഉണ്ടോ നോക്കുന്നത്.
അതെ, എടാ വലിയ പോടാ.
ഞാൻ ഇങ്ങനെ അങ്ങ് കൊടുക്കണം. ഇത് കുറയ്ക്കണം, ഇത് കൂട്ടണം.
എടേ പടം, എടേ
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ആവണം.
ആ ആ ആ അതെ, പുള്ളി ഫ്രണ്ട് ചെയ്തോടാ.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇങ്ങിറങ്ങ്, താങ്കൾ അവിടെ പോയിരിക്കും.
നിങ്ങൾ എന്നോട് എന്താ വെച്ചാ നിങ്ങളുടെ ലോകം.
ഇതിങ്ങനെ വരണം.
നമ്മൾ പാർക്ക് ചെയ്തിരിക്കാം, വണ്ടിയെ പോട്ടെ.
അല്ല, അതല്ലേ ഇത്രയും നടക്കുന്ന ഇത്ര
ആ,
നമ്മൾ പാർക്ക് ചെയ്തിരിക്കുക.
ഇവിടെ എന്ത് വ്യത്യാസം എന്തുവായിരുന്നു? ഓടിക്കാ.
തീർന്നില്ലേ?
എണ്ണാവോ? ഒന്ന്,
മിണ്ടല്ലേ മിണ്ടല്ലേ.
രണ്ട്.
ഓ
ഇപ്പൊ ഇവിടെ ഓഫ് ആവും നോക്കിയോ?
ഓഫ് ആവും. എസ് ആർ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇവിടെ ഇറങ്ങും.
ഇറങ്ങ് ഇറങ്ങ്.
ഇറങ്ങി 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 ഇറങ്ങി. ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ ആളുടെ നമ്മളിവിടെ നിർത്തുക. കാരണം പുള്ളി ഇതുവരെ ആ തേരി രക്ഷപ്പെട്ടിട്ടില്ല.
ലാസ്റ്റ് ചാൻസാ.
അങ്ങനെ പറയില്ലേ?
ആ ഇത് ലാസ്റ്റാ.
ആ ഇറങ്ങിക്കോ.
നിക്കാം, മിണ്ടായി. തേര് എടുക്കാൻ മാത്രം അറിയില്ലടാ.
ശരി, വാ, മാറ് മാറ്.
എസ് I തേരെടുക്കാൻ അറിയാതെ.
കൊറേ ലാസ്റ്റായി, ഇറങ്ങ് മതി.
ഇല്ല ഇല്ല.
അപ്പൊ ഇനി ഞാൻ ഇറങ്ങി കഴിയുമ്പോ വണ്ടി യഥാർത്ഥ സ്റ്റാർട്ടായി.
ലാസ്റ്റിന്റെ ലാസ്റ്റാ.
ഈ വിറപ്പിക്കുന്നതിനുള്ള കഴിവ് അത് എസ് ആർ ജെക്ക് തന്നെ. വണ്ടി വിറപ്പീര്, വണ്ടി ഓട്ടിയിലല്ല, വണ്ടി വിറപ്പീര്.
ബ്രോ ആ നൂറ് രൂപയുടെ എണ്ണ തീർന്ന്. ഇറങ്ങ് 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 മതി, ബായ്.
ബ്രോ, ബ്രോ ഒന്ന് പറഞ്ഞ ബ്രോ അടിക്കാം.
അവിടെ തള്ളി കൊടുക്കും അവിടെ.
വിട് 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 വിട്, ക്ലച്ച് വിട്, ഈ കാല് വിട്.
ശരി, ടാറ്റ.
ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ ആളും പ്രൊഫഷണലായി. Bye guys.
ഇറങ്ങ് അങ്ങോട്ട്,
ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.
ഇനി ഞാൻ ഓട്ടിക്കാം.